Hello കൊച്ചുകൂട്ടുകാരെ, this is me your Tomachan. Jesus Kid എന്ന പ്രോഗ്രാമിൻ്റെ ഫസ്റ്റ് എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കഥ കേൾക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാണോ? എങ്കിൽ നമുക്കൊരു കഥ കേൾക്കാം, കുട്ടുമുയലും വിളക്കും. കൂട്ടുകാരെ, നിങ്ങൾ ആമസോൺ മഴക്കാടുകളെ പറ്റി കേട്ടിട്ടുണ്ടോ? ലോകത്തിലെ ഏറ്റവും വലിയ വിസ്തൃതമായിട്ടുള്ള കാടാണ്, മഴക്കാടാണ് ആമസോൺ മഴക്കാടുകൾ എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടുമുയലും അവിടെ തന്നെയാണ് താമസിച്ചിരുന്നത്. നമ്മുടെ ആമസോൺ മഴക്കാടുകളിലാണ് നമ്മുടെ കുട്ടുമുയൽ താമസിച്ചിരുന്നത്. കുട്ടുമുയലുണ്ടല്ലോ, നമ്മളെപ്പോലെ തന്നെയാണ്. വളരെ ചെറിയ ഒരു കുട്ടുമുയൽ, നമ്മുടെ പോലെ കളിച്ചും ചിരിച്ചും ആടിയും പാടിയും വളരെ സന്തോഷവാനായിരുന്നു കുട്ടുമുയൽ. അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കുന്ന കുട്ടുമുയലിൻ്റെ ജീവിതത്തിൽ പെട്ടെന്ന് ഒരു സംഗതി സംഭവിച്ചു. എന്താണെന്നറിയോ? വലിയ പേമാരിയിലും കാറ്റിലും കുട്ടുമുയലിൻ്റെ വീട് തകർന്ന് തരിപ്പണമായി. കുട്ടുമുയലിനാകെ സങ്കടമായി, എന്ത് ചെയ്യണം എന്ന് അറിയില്ല. അങ്ങനെ വളരെ ചിന്താകുലനായിട്ട് ഇങ്ങനെ കൈയും വെച്ചിരിക്കുന്ന കുട്ടുമുയൽ പെട്ടെന്നാണ് ഒരു കാര്യം ഓർത്തത്. ഞങ്ങളുടെ കൂട്ടത്തിലെ മൂപ്പന് ഒരു പക്ഷേ എൻ്റെ പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കുമെന്ന്. അങ്ങനെ വളരെ തിടുക്കത്തിൽ കുട്ടുമുയൽ തൻ്റെ മൂപ്പൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. അങ്ങനെ ഓടിയെത്തിയ കുട്ടുമുയൽ നമ്മുടെ മൂപ്പനോട് ഇപ്രകാരം ചോദിച്ചു, ഈ വലിയ പേമാരിയിലും കാറ്റിലും വീഴാതെ ഇരിക്കുന്ന ഒരു വീട് പണിയാനായിട്ട് എന്നെ സഹായിക്കാമോ എന്ന്. അതിന് കുട്ടുമുയൽ വളരെ പ്രതീക്ഷയോടുകൂടെയാണ് നമ്മുടെ മൂപ്പനോട് ചോദിക്കുന്നത്. മൂപ്പൻ അല്പനേരം ഒന്ന് ആലോചിച്ചതിന് ശേഷം ഇപ്രകാരം പറഞ്ഞു, എനിക്കറിയാം ഒരു കൂട്ടരുണ്ട്, വളരെ ഭംഗിയോടെയും അല്ലെങ്കിൽ വളരെ ബലത്തോടും കൂടെ വീട് പണിയുന്ന കുറച്ച് കൂട്ടുകാരെ എനിക്കറിയാം, ഞാൻ നിനക്ക് അവരെ പരിചയപ്പെടുത്തി തരാം എന്ന് പറഞ്ഞു. വളരെ സന്തോഷവാനായി കുട്ടുമുയൽ തൻ്റെ വീട് എന്ന സ്വപ്നത്തെ, അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു വീട് പണിയുവാനായിട്ട് പോവുകയാണ്, അതിനുള്ള ആൾക്കാരെ കണ്ടെത്തുവാനായിട്ട് പോവുകയാണെന്ന് തിരിച്ചറിവിൽ കുട്ടുമുയൽ വളരെ സന്തോഷവാനായി മൂപ്പൻ പറഞ്ഞ സ്ഥലത്തേക്ക് കുട്ടുമുയൽ ഓടി ചെല്ലുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് മൂപ്പൻ പറഞ്ഞതുപോലെ അവരോടെല്ലാം പറഞ്ഞ് അങ്ങനെ തനിക്ക് വീട് പണിയുവാനുള്ള ആ കൂട്ടുകാരെ വിളിച്ച് തൻ്റെ സ്ഥലത്തേക്ക് കൊണ്ടുപോന്നു. അങ്ങനെ നല്ലൊരു അടിത്തറ പാകി വലിയ ഭംഗിയോടെയുള്ള മതിലുകൾ പണിത്, ഭിത്തികൾ പണിത്, മേൽക്കുര വെച്ച് നല്ല ഒരു വീട് കുട്ടുമുയൽ തൻ്റെ കൂട്ടുകാരുടെ സഹായത്തോടെ പണിയുകയാണ്.
അങ്ങനെ ആ വളരെ മനോഹരമായിട്ടുള്ള വീട്ടിൽ കുട്ടുമുയൽ താമസിക്കാനായിട്ട് പോവുകയാണ്. അതിന് കുട്ടുമുയൽ വാതിലെല്ലാം തുറന്നു വീട്ടിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ തന്നെ ഏകദേശം രാത്രിയായിട്ടുണ്ടായിരുന്നു. കുട്ടുമുയൽ വളരെ സന്തോഷവാനായിട്ട് വീടിനകത്തേക്ക് നോക്കിയപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഈ മനോഹരമായ വീട് പണിതു എങ്കിലും തനിക്ക് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. എന്താ കാരണം? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി, എന്തായിരിക്കും കാരണം? രാത്രിയായി, വീട്ടിൽ മുഴുവൻ ഇരുട്ടാണ്. ഇരുട്ടത്ത് എങ്ങനെ തന്നെ മനോഹരമായിട്ടുള്ള വീട് കുട്ടുമുയലിനെ കാണുവാനായിട്ട് സാധിക്കും? എൻ്റെ കൊച്ചു കൂട്ടുകാരെ, നമുക്ക് കുട്ടുമുയലിനെ ഒന്ന് സഹായിച്ചാലോ? കുട്ടുമുയലിനെ സഹായിക്കാനായിട്ട് നമുക്ക് ഒരു ചെറിയ ഒരു വിളക്ക് കുട്ടുമുയലിന് ഉണ്ടാക്കി കൊടുക്കാം. നിങ്ങൾ റെഡിയാണോ? നിങ്ങൾ റെഡിയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിളക്ക്, ഒരു പേപ്പർ വിളക്ക് നമുക്ക് ഉണ്ടാക്കാം. ശരി, എന്നോടൊപ്പം വരൂ. അങ്ങനെ അപ്പോൾ നമ്മൾ നമ്മുടെ ക്രാഫ്റ്റ് ആരംഭിക്കാൻ പോവാണ്. നമ്മുടെ വിളക്ക്, പേപ്പർ വിളക്ക് നമ്മൾ ഉണ്ടാക്കുവാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള വസ്തുക്കൾ എന്ന് പറയുന്നത്, ഒന്ന്, കുറച്ച് A4 size പേപ്പറുകളാണ് നമുക്ക് ഇതിനായിട്ട് വേണ്ടത്, പേപ്പർ വിളക്ക് തയ്യാറാക്കാനായിട്ട്. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് സിസേഴ്സാണ്, കത്രികയാണ് നമുക്ക് പിന്നെ വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള മറ്റൊരു സംഗതിയാണ് സ്റ്റാപ്ലർ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് ആവശ്യമായിട്ടുള്ള ഒരു സംഗതിയാണ് പശ ഫെവിക്കോൾ MR ആണ് നമ്മൾ ഒട്ടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ MR നമുക്ക് ഫെവിക്കോളിൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ വിളക്കിന് വേണ്ടിയിട്ട് നമ്മൾ LED, ഒരു LED-യുടെ ഒരു ലൈറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ആദ്യമായിട്ട് നമ്മളൊരു A4 size പേപ്പറാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങളുടെ A4 size paper ആദ്യമെടുത്ത് അതിനെ ഇപ്രകാരം ഒന്ന് മടക്കുക. രണ്ടറ്റവും ഒരുപോലെ വരുന്ന രീതിയിൽ വേണം മടക്കാനായിട്ട്. ചെരിവോ വളവോ ഒന്നും പാടില്ല. അങ്ങനെ വെച്ചതിന് ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ ഒരല്പം അമർത്തി കൊടുത്ത് ആ ലൈനിനെ ഒരല്പം ഇതാക്കുക, ഇത് സ്റ്റിഫാക്കുക. അപ്പോൾ നിങ്ങളുടെ മുൻപിൽ കാണുന്നത് രീതിയിൽ വേണം പേപ്പർ മടക്കുവാനായിട്ട്, A4 size paper മടക്കാനായിട്ട്. അതിനുശേഷം കത്രിക എടുത്തിട്ട് നമ്മൾ പേപ്പറിൻ്റെ നമ്മൾ മുൻപ് കട്ട് ചെയ്തിരുന്നു, കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ മടക്കിയ ഭാഗത്ത് നമ്മളെന്ത് ചെയ്യണം, ഇവിടം വരെ, ഈ ലൈൻ വരെ നമ്മൾ കട്ട് ചെയ്യണം. മുറിച്ച് കളയരുത്. നമ്മൾ ഇവിടം വരെ സ്ട്രെയിറ്റ് ആയിട്ട് നേർരേഖയിൽ വേണം വെട്ടാനായിട്ട്. ഒരേ അളവിൽ വേണം ഇത് വെട്ടുന്നതിന്.
അങ്ങനെ നമ്മൾ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളൊരു സംഗതി എന്ന് പറയുന്നത് ഇതിനെ ഒരല്പം ഒന്ന് വളച്ച് ഇതുപോലെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാം. ഇതുപോലെ ഇങ്ങനെ ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതുപോലെ ഇങ്ങനെ വളച്ച് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാം. ഈ കൂട്ടിമുട്ടിക്കുന്ന ഈ ഒരു ഭാഗത്ത് നമ്മൾ നമ്മുടെ ഫെവിക്കോൾ MR ഉപയോഗിച്ച് നീളത്തിൽ പശ തേച്ച് നമുക്കത് ഒന്ന് ഒട്ടിക്കാം. നമുക്കൊരു ഉറപ്പിന് വേണ്ടിയിട്ട് സ്റ്റാപ്ലർ ഒന്ന് അടിക്കാം രണ്ടറ്റവും. ഇപ്പോൾ നമുക്ക് ലാമ്പിൻ്റെ ഒരു കവറ് നമുക്ക് ഉണ്ടാക്കുവാനായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ ഒരു മോഡൽ നമുക്കിവിടെ പൂർണ്ണതയിലെത്താത്ത ഒരു മോഡൽ കാണുവാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അടുത്ത വർക്കുകളാണ് ചെയ്യാനുള്ളത്. തൽക്കാലം നമുക്കിത് ഒന്ന് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടതായ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലാമ്പിൻ്റെ അടിയിൽ ചെറിയ ഒരു പ്ലാറ്റ്ഫോം തയ്യാറാക്കുകയാണ്. നമുക്ക് നമ്മുടെ LED ആ ലാമ്പ് വിളക്ക് നമുക്ക് ഇതിൽ ഇറക്കി വെക്കാനായിട്ട് ഒരു പ്ലാറ്റ്ഫോം ഇവിടെ തയ്യാറാക്കേണ്ടതുണ്ട്. നമുക്ക് അതിനു വേണ്ടിയിട്ട് നമുക്കൊരു A4 size paper എടുക്കാം. അതിനുശേഷം നമുക്ക് അതിനു വേണ്ടിയിട്ടുള്ള പ്ലാറ്റ്ഫോം തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് പേപ്പർ ഒരു അല്പം A4 size paper എടുത്ത് ഒരല്പം ഇങ്ങനെ മടക്കിയതിന് ശേഷം ഏകദേശം വേണമെങ്കിൽ പകുതി മടക്കാം. നമുക്ക് പകുതി മടക്കാം. നമുക്ക് ബാക്കി വരുന്ന ഭാഗം നമുക്ക് വേറെ ആവശ്യങ്ങളുണ്ട്, അപ്പം അതുകൊണ്ട് വേസ്റ്റ് ആവുന്നില്ല. നമുക്ക് ഈ ഭാഗം ഇങ്ങനെ ഒരല്പം സെൻറ്റർ മടക്കി നമുക്കത് നമ്മുടെ കത്രിക ഉപയോഗിച്ച് ഒന്ന് കട്ട് ചെയ്യാം. ഇങ്ങനെ നമുക്ക് രണ്ട് കഷ്ണം ഇതിൽ നിന്ന് ലഭിക്കും. ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഒരു പേപ്പറിൻ്റെ കഷ്ണമെടുത്ത് ഇതിനെ നാം ചെയ്യേണ്ടത് വീണ്ടും ഒന്ന് മടക്കുക. പ്രകാരം തന്നെ മടക്കി നമുക്ക് മുറിച്ചെടുക്കാം. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ പേപ്പർ ലഭിക്കും. ഇതുപോലൊരു കഷ്ണം നമുക്ക് ലഭിക്കും. ഇനി നാം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേപ്പറിനെ ഇപ്രകാരം ഒരല്പം വലുപ്പത്തിൽ ഇങ്ങനെ മടക്കുക. അതുപോലെ ഒരു 4 മടക്ക് നമുക്ക് മടക്കാനായിട്ട് സാധിക്കണം. 4, അങ്ങനെ 4 മടക്ക് നമുക്ക് ഇതിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് കട്ട് ചെയ്യാം. നമ്മൾ മടക്കിയ പാട് വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്യാം.
അങ്ങനെ നമുക്ക് 4 കഷ്ണങ്ങൾ നമുക്കിതിൽ നിന്ന് മുറിച്ചെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വെച്ച് നാം ഒട്ടിക്കേണ്ടതുണ്ട്. ഫെവിക്കോൾ ഉപയോഗിച്ച് നമുക്ക് ഇതിനൊട്ടിക്കാം. അപ്പോൾ നമുക്കൊരു പീസ് ഇതുപോലെ ഒട്ടിക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ മറ്റൊരു പീസും നമുക്ക് ഒട്ടിക്കാം. ഇപ്പോൾ നേരത്തെ നാം നാലാക്കി മുറിച്ച പേപ്പറിന് നമ്മൾ ഒട്ടിച്ചിപ്പോൾ രണ്ട് പീസാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് ക്രോസാകൃതിയിൽ വെച്ചിട്ട് വേണം നമുക്ക് അതിൻ്റെ അടിയിൽ ഉറപ്പിക്കാനായിട്ട്. അപ്പം അതിന് മുൻപായിട്ട് നമ്മൾ ഇതിങ്ങനെ ഏകദേശം സെൻറ്റർ കണക്കാക്കിയിട്ട് വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ സ്റ്റാപ്ലർ വെച്ചിട്ട് ഒന്ന് അത് സ്റ്റാപ്ലർ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ പോവാത്ത രീതിയിൽ നമുക്ക് ഒരു ഉറപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഈ ലാമ്പിൻ്റെ കവറിൻ്റെ അടിഭാഗത്ത് നമ്മളിങ്ങനെ വെക്കുക. ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു അളവ് ലഭിക്കും. ഏകദേശം ഒരു സെൻറ്റർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും ഭാഗമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇപ്പോൾ ഈ കാണുന്ന രീതിയിലുള്ളത് നമുക്ക് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളഞ്ഞ് ഒന്ന് മടക്കി വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗം ഒന്ന് അല്പം ഒന്ന് മടക്കി കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെച്ചതിന് ശേഷം നമുക്ക് ലാമ്പ് കവർ ഇവിടെ സ്റ്റാപ്ലർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നമുക്കൊന്നൊരു മടക്കി കൊടുക്കാം. ഇങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കാം. അപ്പോൾ നമുക്ക് കാണുന്ന രീതിയിൽ നമുക്ക് ഇത് അളവ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഉറപ്പിക്കാനായിട്ട് 4 സൈഡിലും നമുക്ക് സ്റ്റാപ്ലർ അടിച്ച് ഇത് ഉറപ്പിക്കാം. പ്ലാറ്റ്ഫോം ഒരു സൈഡ് നമ്മുടെ ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും നമുക്കിതുപോലെ ഉറപ്പിക്കാം.
അങ്ങനെ നാല് സൈഡിൽ നമ്മൾ ഉറപ്പിച്ച് നമ്മുടെ പ്ലാറ്റ്ഫോം നമ്മൾ ഓക്കെ ആക്കിയിട്ടുണ്ട്. നമുക്കിനി അടുത്തുള്ളത് ഇതിനെ ഒന്ന് ഇപ്പോൾ നമ്മൾ സൈഡിൽ സ്റ്റാപ്ലർ അടിച്ച് ഒരല്പം വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. നമ്മളിത് മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നീളത്തിൽ നമുക്കൊരു പേപ്പർ കട്ട് ചെയ്ത് ഇവിടെ ഒട്ടിക്കാം. ഈ ഭാഗത്ത് ഒട്ടിക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്യാം. അതിനു വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഒരു A4 size paper എടുത്തിട്ടുണ്ട്. ഈ A4 size paper നമ്മൾ നീളത്തിൽ മടക്കുക. ഏകദേശം ഒരു അളവ് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്കത് വെട്ടിയെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നീളത്തിലുള്ളൊരു പീസ് ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ ഭാഗത്തെല്ലാം നമ്മൾ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിക്കാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്തെല്ലാം പശ തേച്ചിട്ട് നമുക്കിരിക്കാം. ഇപ്പം നമ്മൾ അതിൻ്റെ പ്ലാറ്റ്ഫോം റെഡിയാക്കിയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ അടിഭാഗത്ത് കവർ ചെയ്യുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. അതിനുവേണ്ടി നേരത്തെ നാം മുറിച്ച് മാറ്റി വെച്ച ഒരു പകുതി പേപ്പറുണ്ട്, അത് നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ മുറിച്ച് മാറ്റി വെച്ച പേപ്പർ എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഈ ലാമ്പിൻ്റെ അടിഭാഗം ശരിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് പ്ലാറ്റ്ഫോം റൗണ്ടിൽ നമുക്ക് പേപ്പർ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇവിടെ വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ചെറിയൊരു പീസ് പേപ്പറോട് വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമുക്കിങ്ങനെ വെച്ച് ഇതിൻ്റെ ചുറ്റിലും നമുക്കൊരു പെൻ യൂസ് ചെയ്തിട്ട് നമുക്കതൊന്ന് റൗണ്ട് ചെയ്യാം. ഇപ്പം ഏകദേശം ചെറുതായിട്ടാണ് ഞാൻ വരച്ചിട്ടുള്ളത്. നമുക്ക് ആ ഒരു ഷേപ്പിൽ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഏകദേശം കാണാം, ഇത് ഏകദേശം റൗണ്ടല്ല എങ്കിലും നമ്മൾ ഇതിൻ്റെ ഷേപ്പിലാണ് നമ്മൾ വരച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കിതിൻ്റെ അടിയിൽ തന്നെ ഒട്ടിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മളതിൻ്റെ പ്ലാറ്റ്ഫോം ഏകദേശം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള ഒരേ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതിനൊരു ജസ്റ്റ് ഒരു ഹാൻഡിൽ നമുക്ക് ഒന്ന് പിടിക്കാനായിട്ട് ഒരു ചെറിയ ഒരു ഹാൻഡിൽ നമുക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ മാറ്റി വയ്ക്കുക.
രണ്ട് മടക്ക് മടക്കാം. ഒരല്പം കട്ടി ലഭിക്കുന്നതിന്, ഹാൻഡിലിന് ഒരല്പം കട്ടി ലഭിക്കുന്നതിന് വേണ്ടി രണ്ട് മടക്ക് നമ്മൾ മടക്കാം. എന്നിട്ട് വേണം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാനായിട്ട്. ഇപ്പോൾ നമുക്ക് ഏകദേശം ഇങ്ങനെ ഒരു വലുപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഇടയിൽ പശ ഒട്ടിച്ചിട്ട്, പശ തേച്ചിട്ട് നമുക്കിതിനെ ഒരുമിച്ച് ഇങ്ങനെ ഉറപ്പിക്കാം. അപ്പോൾ ഒരല്പം കട്ടി നമുക്ക് ലഭിക്കും. ഓക്കെ, അങ്ങനെ നമ്മൾ ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ അവസാനത്തെ ആ ഒരു ഇതിലേക്ക് നമുക്ക് കടക്കാം. ഇനി നമ്മൾ നമ്മുടെ ലാമ്പ് എടുത്തിട്ട്, ലാമ്പിൻ്റെ കവർ എടുത്തിട്ട് നമ്മളതിൻ്റെ മുകളിൽ ജസ്റ്റ് ഏകദേശം ഷേപ്പ് ചെയ്ത് വെച്ച് നമുക്ക് ഇങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇവിടെ സ്റ്റാപ്ലർ അടിച്ച് ഇതിൽ ഉറപ്പിക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു പേപ്പർ വിളക്ക് നമ്മൾ ലാമ്പിൻ്റെ കവറ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്കിത് കണ്ടോ, നിങ്ങൾ കാണുന്ന പോലെ വളരെ മനോഹരമായിട്ട് നാം ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ പേപ്പർ വിളക്കിൻ്റെ കവറ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ലൈറ്റ് ഇതിലേക്ക് നമുക്കൊന്ന് ഇറക്കി വെച്ച് ഇത് നോക്കാം. പുറകിലെ അതിൻ്റെ സ്വിച്ച് ഉണ്ട്. അപ്പോൾ ഞാൻ സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വയ്ക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ലാമ്പ് തയ്യാറായിട്ടുണ്ട്. അത് കാണുന്ന രീതിയിൽ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് നോക്കാം, ഇത് എത്രമാത്രം ഭംഗിയുണ്ട് എന്ന് നമുക്ക് നോക്കാം. കണ്ടോ, മനോഹരമായിട്ടുള്ള ഒരു വിളക്ക് നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിച്ചു. നമുക്കിവിടെ പിടിച്ച് ഇതിങ്ങനെ പിടിക്കാനായിട്ട് പറ്റുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു വിളക്കാണ്. കൂട്ടുകാരെ, അങ്ങനെ കുട്ടുമോയിലിനുള്ള നമ്മുടെ വിളക്ക് തയ്യാറായി കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും ചേർന്ന് കുട്ടുമോയിലിന് വിളക്ക് സമ്മാനിക്കല്ലേ? എല്ലാവരും റെഡിയാണോ? റെഡിയാണെങ്കിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നമ്മുടെ കുട്ടുമോയിലിന് ഈ വിളക്ക് സമ്മാനിക്കാം. കൊച്ചു കൂട്ടുകാരെ, ആരോരുമില്ലാത്തവരെ സഹായിക്കുക എന്നത് ക്രിസ്തീയ കൂട്ടായ്മയുടെ മുഖമുദ്രയാണ്. കുട്ടുമോയിലിനെ പോലെ വിഷമിക്കുന്ന നമ്മുടെ കൂട്ടുകാരെ നമുക്ക് സഹായിക്കാം. അതിലൂടെ ക്രിസ്തുവിൻ്റെ പ്രിയ പൈതങ്ങളായി രൂപാന്തരപ്പെടാം.
അങ്ങനെ ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ജീസസ് കിഡിൻ്റെ മറ്റൊരു പ്രോഗ്രാമുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇത് നിങ്ങളുടെ സ്വന്തം ടോമച്ചൻ. ബൈ.